നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അതിഭീകരനാണോ ഈ Rahul Mankoottathil? ഇപ്പോഴിതാ തമിഴ്നാട്ടിലും കർണാടകയിലുമായി ഒളിത്താവളങ്ങൾ മാറി അതിഭീകരമായി കേരള പോലീസിനെ കബളിപ്പിക്കുന്നു. മറുവശത്ത് രാഹുലിനെതിരെ മറ്റൊരു പരാതിയാണ് ഇപ്പോൾ കേരളത്തിൽ ബോംബ് പോലെ വീണിരിക്കുന്നത്. ഒരു വശത്ത് ലൈംഗിക പീഡന കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടം, മറുവശത്ത് ബംഗളൂരുവിൽ താമസിക്കുന്ന 23-കാരിയാണ് ഇപ്പോൾ രാഹുലിനെതിരെ കടുത്ത പരാതിയുമായി കളത്തിലിറങ്ങിയത്. എന്നാൽ ഈ പരാതിക്കാരിയുടെ മറ്റു വിവരങ്ങൾ ലഭ്യമല്ല. പരാതിയുടെ ഉറവിടമോ പരാതിക്കാരി എവിടെയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ആദ്യ പരാതിക്ക് സമാനമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്ന രണ്ടാം പരാതിയും. ചാനലുകൾ വലിയ പ്രാധാന്യത്തോടെ ഈ വാർത്ത അവതരിപ്പിക്കുന്നു. നാളെ ഡിസംബർ 3 രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ ഹർജി തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കാൻ ഇരിക്കവെയാണ് അപ്രതീക്ഷിതമായി പുതിയ പരാതി ചാനലുകളിൽ വലിയ വാർത്തയായി വീഴുന്നത്. KPCC പ്രസിഡന്റിന് ഇമെയിൽ വഴിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം സോണിയാഗാന്ധിക്കും പരാതി നൽകിയിട്ടുണ്ട് എന്ന് വാർത്തകളിൽ വിശദീകരിക്കുന്നു. യുവതിയിൽ നിന്ന് ക്രൈംബ്രാഞ്ച് വിവരങ്ങൾ തേടി എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഈ വാർത്തയുടെ ശരിയായ സ്ഥിരീകരണം ഇതുവരെ ആരും വ്യക്തമാക്കുന്നില്ല. യാതൊരുവിധ നിയമ നടപടികൾക്കും താൻ തയ്യാറല്ല എന്ന പെൺകുട്ടിയുടെ നിലപാടാണ് പോലീസിൽ പരാതി എത്താത്തതിന് പിന്നിൽ എന്ന വിശദീകരണവും വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി നൽകിയ പരാതി തങ്ങൾ പോലീസ് മേധാവിക്ക് കൈമാറിയെന്ന് KPCC president Sunny Joseph അറിയിക്കുന്നു. നാളെ ജില്ലാ സെഷൻസ് കോടതിയിൽ വരുന്ന കേസ് അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്തരമൊരു പരാതി എന്ന് ചിലർ വാദമുയർത്തുന്നു. 2023 സമൂഹ മാധ്യമത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ താൻ പരിചയപ്പെട്ടു എന്ന അവകാശവാദവുമായാണ് ഈ പരാതി ഉയർന്നിരിക്കുന്നത്. തുടർന്ന് രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു. 2003 ഡിസംബറിൽ ഒരു ഹോം സ്റ്റേയിൽ വെച്ചാണ് താൻ പീഡിപ്പിക്കപ്പെട്ടത്. ആദ്യം സമൂഹ മാധ്യമത്തിലൂടെ താൻ രാഹുലിനെ പരിചയപ്പെട്ടു. തുടർന്ന് ടെലിഗ്രാമിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ആ ബന്ധം തുടർന്നു. വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും ഒരു കുഞ്ഞിനെ വേണമെന്നും രാഹുൽ തന്നോട് ആവശ്യപ്പെട്ടുവെന്നാണ് ഈ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. രാഹുലുമായുള്ള വിവാഹത്തിന് തൻ്റെ വീട്ടുകാർ ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നാൽ പിന്നീട് വിവാഹം പോലും വീട്ടുകാർ സമ്മതിച്ചു എന്നതാണ് പെൺകുട്ടിയുടെ നിലപാട്. ഇത്തരമൊരു പരാതിയുടെ ഉറവിടത്തെക്കുറിച്ചോ പരാതിക്ക് പിന്നിലുള്ള യഥാർത്ഥ വസ്തുതകളെക്കുറിച്ചോ വ്യക്തതയില്ല. എങ്കിലും പരാതിയിന്മേൽ വലിയ ചർച്ചകളാണ് ഇപ്പോൾ ചാനലുകളിൽ നടക്കുന്നത്. ബംഗളൂരുവിൽ താമസിക്കുന്ന തന്നോട് അവധിക്ക് നാട്ടിൽ വരുമ്പോൾ കാണാമെന്ന് രാഹുൽ അറിയിച്ചു. തുടർന്ന് നാട്ടിലെത്തിയപ്പോൾ ഫെന്നി നൈനാൻ എന്ന സുഹൃത്തുമായി രാഹുൽ തന്നെ കാണാനെത്തി. തുടർന്ന് തന്നെ ബലമായി കാറിൽ കയറ്റി ഒരു ഹോം സ്റ്റേയിലെത്തിച്ചു. അവിടെ വെച്ച് അതിക്രൂരമായി തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതി ഈ ഇമെയിലിൽ പറയുന്നത്. പോലീസിൽ പരാതി നൽകാത്തത് ഭയം മൂലമാണ് എന്ന് യുവതിയുടെ നിലപാട്. മറുവശത്ത് Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ ആദ്യ അതിജീവിതയ്ക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്ന ആക്രമണങ്ങൾ തന്നെ ഭയപ്പെടുത്തുന്നു എന്ന് യുവതി പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലേക്ക് തള്ളിവിടുന്നതാണ് ഇപ്പോഴത്തെ പരാതി. എന്നാൽ ഈ പരാതിയുടെ നിജസ്ഥിതി ഇപ്പോഴും തർക്ക വിഷയമാണ്. ഇതിനിടയിൽ രാഹുലിനെ അന്വേഷിക്കുന്ന പോലീസ് സംഘം രാഹുലിൻ്റെ ഒളിയിടം കണ്ടെത്തി എന്ന വാർത്തകൾ ശക്തമായി വരുന്നു. തമിഴ്നാട് കർണാടക അതിർത്തിയിലുള്ള ബാംഗ്ലൂരുവിൽ വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒളിയിടം അന്വേഷണ സംഘം കണ്ടെത്തിയത്. പോലീസ് എത്തുന്നതിന് തൊട്ടു മുൻപ് രാഹുൽ കർണാടകയിലേക്ക് കടന്നു. രാഹുൽ സഞ്ചരിച്ചത് എന്ന് കരുതുന്ന കാർ പോലീസ് ചേസ് ചെയ്ത് പിടിച്ചെടുത്തു എന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. കാറിലുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടുവെന്ന് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നതായി കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാലക്കാട് നിന്ന് ചുവന്ന പോളോ കാറിൽ തന്നെയാണ് രാഹുൽ രക്ഷപ്പെട്ടത് എന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. സിനിമാ നടിയുടേത് തന്നെയാണ് ഈ കാർ. സിനിമാ നടിയിൽ നിന്ന് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നു. രാഹുൽ എവിടേക്കാണ് കടന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകൾ തുടരുന്നു. അതിനിടയിലാണ് ഒളിയിടം കണ്ടെത്തി എന്ന വിവരം പുറത്തുവരുന്നത്. നേരത്തെ പൊള്ളാച്ചിയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുടർന്ന് അന്വേഷണ സംഘം അവിടെ എത്തിയിരുന്നു. തുടർന്ന് കോയമ്പത്തൂരിലെത്തി. കോയമ്പത്തൂരിൽ അന്വേഷണ സംഘം എത്തിയപ്പോൾ പോലീസിനെ വെട്ടിച്ച് വീണ്ടും കർണാടക അതിർത്തിയിലേക്ക് കുതിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. അന്വേഷണ സംഘം എത്തുമ്പോൾ ഒളിയിടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറുണ്ടായി. ഇതിലെ ഡ്രൈവർ അന്വേഷണ സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇയാളെ കണ്ടെത്താനായി അന്വേഷണ സംഘം പരിശോധന തുടരുന്നു. കാർ കേന്ദ്രീകരിച്ചും ശക്തമായ പരിശോധനകൾ തുടരുന്നുവെന്ന് അന്വേഷണ സംഘം പറയുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടും എന്ന ആത്മവിശ്വാസം ഒരു വശത്ത് അന്വേഷണ സംഘം പ്രകടിപ്പിക്കുമ്പോൾ മറുവശത്ത് രാഹുലിനെതിരെയുള്ള പുതിയ പരാതി കേരളത്തിലെ ചാനലുകൾ കത്തിക്കുകയാണ്. നാളെ കോടതി കേസ് പരിഗണിക്കുമ്പോൾ അടച്ചിട്ട മുറിയിൽ ഈ കേസ് പരിഗണിക്കണമെന്നാണ് ഇപ്പോൾ അതിജീവിതയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ കേസ് അടച്ചിട്ട കോടതി മുറിയിൽ കേൾക്കണമെന്ന് കോടതിക്ക് മുൻപാകെ അപേക്ഷ നൽകിയിരുന്നു. അന്വേഷണ സംഘം ഇപ്പോൾ പല സംഘങ്ങളായി പിരിഞ്ഞു. ഒരു കൂട്ടർ തമിഴ്നാട്ടിൽ, മറ്റൊരു കൂട്ടർ കർണാടകയിൽ, പാലക്കാട് ഒരു സംഘം തമ്പടിക്കുന്നു. ഇതിനിടയിൽ തിരുവനന്തപുരത്തുള്ള SIT സംഘം അതിശക്തമായ അന്വേഷണ ഘട്ടത്തിലേക്ക് കടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പുതിയ പീഡന പരാതിയിൽ അഭിപ്രായമൊന്നും പ്രകടിപ്പിക്കാതെ കോൺഗ്രസ് നിൽക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലാകെ ഒട്ടനവധി സംശയങ്ങളാണ് ഉയരുന്നത്. ചിലർ ചോദിക്കുന്നു, ഇവനെന്താ വിത്തുകാളയോ? ഇത്രയധികം യുവതികളെ ഗർഭിണികളാക്കാൻ ഇവനെന്താ വിത്തുകാളയാണോ എന്ന് ചോദിക്കുന്നവർ ഏറെയുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. എന്നാൽ മറ്റു ചിലർ ഈ പുതിയ പീഡന പരാതി ഉൾപ്പെടെ എല്ലാം രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാണ് എന്നിപ്പോഴും വിശ്വസിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഒരു സെഞ്ചുറി അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നവരുണ്ട്.
ഷാഫിക്ക ഇനി ഇവനെങ്ങാനും നിന്റെ പേരും കൂടി പറയുമോ എന്ന് ചോദിക്കുന്നവരേറെ. നമിച്ചിരിക്കുന്നു എൻ്റെ rahul mamkootathil എന്നതാണ് സോഷ്യൽ മീഡിയയിലെ വൈറൽ ട്രെൻഡ്. എന്നാൽ രാഹുലിനെതിരെയുള്ള ഈ സോഷ്യൽ ക്യാമ്പയിൻ ആസൂത്രിതമാണോ എന്ന് സംശയിക്കുന്നു ചിലർ. ഈ വിത്ത് കാളയെ ഇനി വന്ധ്യംകരിച്ച് മാത്രം പുറത്തുവിടാൻ ചിലർ ആവശ്യപ്പെടുന്നു. ഇക്കാര്യത്തിന് രാഹുലിനൊരു അവാർഡ് കൊടുക്കണം എന്ന് പറയുന്നവരുമുണ്ട്. ഓരോ പഞ്ചായത്തിലും ഓരോ ഗർഭിണി എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് ചിലർ. അല്ലെങ്കിൽ തന്നെ കെ സുധാകരൻ പറഞ്ഞത് കേട്ടില്ലേ, അവനൊരു കഴിവുള്ള ചെറുപ്പക്കാരനാണെന്ന്, അത് ഞങ്ങൾക്ക് ബോധ്യമായി എന്ന് സോഷ്യൽ മീഡിയ. ചിലർ ചോദിക്കുന്നു, ഇവൻ എന്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് എന്ന് പറഞ്ഞത്, ഇതിനൊരു അന്ത്യമില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് പരിഗണിക്കുന്ന ദിവസത്തിന് തൊട്ട് തലേന്ന് ഇത്തരമൊരു പരാതി വന്നതിൽ ദുരൂഹതയില്ലേ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് കൃത്യമായ ഉത്തരമില്ല. ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് വ്യക്തമാണ്. എന്നാൽ പരാതിക്ക് ആധാരമായ സംഭവം അത് കൃത്യമായി അറിയണമെങ്കിൽ അന്വേഷണം നടക്കണം. രാഷ്ട്രീയ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കമന്റിട്ട് കമന്റിട്ട് വിരലെല്ലാം തേഞ്ഞ് തീരാറായി എന്ന് പരിതപിക്കുന്നവരുണ്ട്. രാഹുലെ ഇതിനൊരു അന്ത്യമില്ലേ എന്ന് ചോദിക്കുന്നവർ. മറുവശത്ത് രാഹുലിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ rahul easwar ഇപ്പോഴും തിരുവനന്തപുരം ജില്ലാ ജയിലിൽ തൻ്റെ നിരാഹാരം തുടരുകയാണ്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് താൻ നടത്തുന്നത് എന്ന് rahul easwar ആവർത്തിക്കുന്നു. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി താൻ ശബ്ദമുയർത്തുമെന്നതാണ് രാഹുൽ ഈശ്വറിൻ്റെ നിലപാട്. ഇലക്ഷൻ കഴിയുന്നതുവരെ ഇനി പരാതിക്കാരുടെ ബഹളമായിരിക്കുമെന്ന് ചിലർ. എന്തായാലും പരാതിക്കാരികൾ ഇനിയുമെത്തും എന്ന് കണക്കുകൂട്ടേണ്ടിയിരിക്കുന്നു. രാഹുൽ എന്ന വിത്തുകാളയെ കൃത്യമായി പരിഹസിക്കുന്ന വിധത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അതിശക്തമായ ഹെയ്റ്റ് ക്യാമ്പയിൻ കത്തിയാളുകയാണ്. ആസൂത്രിത PR work ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് വളരെ ആസൂത്രിത നീക്കങ്ങൾ ഇത്തരം പരാതിക്ക് പിന്നിലുണ്ട് എന്ന് വ്യക്തമാകുന്നു ചില സൂചനകൾ കാണുമ്പോൾ. എന്നാൽ അതിലപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായി ന്യായീകരിക്കാൻ മടിക്കുകയാണ് കേരള പൊതുസമൂഹം. എന്നാൽ പൊതുബോധം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അംഗീകരിക്കുന്നു എന്നത് ഏറെ വിചിത്രമായി നമുക്ക് തോന്നാം. എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാനാവാതെ കുഴയുകയാണ് കോൺഗ്രസ് നേതൃത്വം. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം മുന്നിൽ നിൽക്കെ അപ്രതീക്ഷിതമായ നീക്കങ്ങൾ. പരാതിക്കാരികൾ ഒന്നൊന്നായി പുറത്തേക്ക് വരും എന്ന് ഭയപ്പെടുത്തുകയാണ് CPM-ഉം ഇടതുപക്ഷവും. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടം തൻ്റെ ഒളിയിടത്തിൽ തന്നെ തുടരുന്നു. നാളെ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുമ്പോൾ എന്തായിരിക്കും വിധി? ആ വിധിക്കായി നമുക്ക് കാത്തിരിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.